ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Inab Abayas YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് അബായസ് കളക്ഷൻസുമായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഈ ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള കട്ടിങ് വന്നിട്ടുള്ള ഒരു അബായാണ്. അതുപോലെ ലെയർ വന്നിട്ടുണ്ട്, കട്ടിങ് വന്നിട്ട് പ്ലീറ്റോട് കൂടിയ ഒരു അബായാണിത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് സൂ മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവ് വരുന്നത് അലാസ്റ്റിക് ബാൻഡോട് കൂടിയ സ്ലീവ് ആണ്. സ്ലീവ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകാം, ഒരു ഫ്ലവർ മോഡലിലൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കേട്ടോ വന്നിട്ടുള്ളത്. ഓവർ വർക്കൊന്നുമില്ല, പക്ഷെ നല്ല സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഫ്രോക്ക് മോഡലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു അബായ. അതുപോലെ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞാൻ വിയർ ചെയ്തതിന്റെ കളർ ചേഞ്ച് ആണ് ഈ ഒരു കളറ്. നല്ല ഭംഗിയുള്ള കളർ കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. സെയിം വർക്കിനെ വരുന്നത്, പ്ലീറ്റോട് കൂടിയിട്ട് ലെയേഴ്സ് വന്നിട്ട് ഉള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് വരുന്നത് അലാസ്റ്റിക് ബാൻഡ് ആണ്. അതുപോലെ ഫ്ലവർ മോഡലായിട്ട് ഇത് വന്നിട്ടുള്ളത് സ്ലീവിന്റെ ഓപ്പൺ. അതുപോലെ ബാക്കും സെയിം ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസും വരുന്നത് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് മോഡൽ എന്നാൽ ലാവൻഡർ ഷെയ്ഡിലുള്ള അടിപൊളി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ വർക്ക് നല്ല ഭംഗിയുള്ള വർക്ക് കേട്ടോ. ഇവിടെ മാത്രം വർക്ക് വന്നിട്ടുള്ളൂ, ഹാൻഡ് വർക്ക് തന്നെ വന്നിട്ടുള്ളത്. അതുപോലെ ഒരു ബെൽറ്റ് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ടൈറ്റ്, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ലൂസ് ചെയ്യാം, ടൈറ്റ് ചെയ്യാം. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് അലാസ്റ്റിക് ബാൻഡോട് കൂടിയ സ്ലീവ് ആണ്. സ്ലീവിന് ഞാൻ നേരത്തെ കാണിച്ചത് മോഡൽ പോലെ ഓപ്പൺ ഏരിയ വന്നിട്ടുള്ള ഒരു ഫ്ലവർ മോഡലാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് ഇതിന് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് സൂം തന്നെയാണ്. ഇതിന്റെ ബാക്ക് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. എന്തുകൊണ്ടും ഈ ഒരു റേറ്റിന് ഈ ഒരു അബായ നിങ്ങൾക്ക് ലാഭമാണ്. ഡാർക്ക് ഗ്രീൻ കളറാണ് ഈ ഒരു കളർ വരുന്നത്. സെയിം വർക്ക് തന്നെ വന്നിട്ടുള്ളത്, ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്ക് ഫുൾ പ്ലെയിൻ ആയിട്ട്. അതുപോലെ സ്ലീവ് അലാസ്റ്റിക് ബാൻഡോട് കൂടിയ സ്ലീവാണ്. ബെൽറ്റ് വരുന്നുണ്ട് ഇതിനും. പ്രൈസ് വരുന്നത് സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് മോഡൽ വരുന്നത് ഈ ഒരു അബായാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് ഇതിന് വന്നിട്ടുള്ളത്. അതുപോലെ ഓവർ വർക്ക് ഒന്നുമില്ല, പ്ലീറ്റും അതുപോലെ ഒരു ലൈസ് വർക്കും മാത്രമേ ഇതിന് വന്നിട്ടുള്ളൂ. സിമ്പിൾ വർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു അബായ വാങ്ങാവുന്നതാണ്. അതുപോലെ ഇതിന്റെ ബാക്ക് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനൊരു ബെൽറ്റ് വരുന്നുണ്ട്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് ലൂസ് സ്ലീവ് ആയിട്ടാണ്. സ്ലീവിന്റെ ഇവിടെ കട്ടിങ് വന്നിട്ട് ലൈസ് വർക്ക് വന്നിട്ടുണ്ട്, പ്ലീറ്റും വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഈ ഒരു അബായാണ്. ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള, പ്ലീറ്റോട് കൂടി ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ പല കളേഴ്സ് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഒരു കളറ് ബ്ലാക്ക് ഒക്കെ. അപ്പോൾ ഇത് വേറൊരു കളറാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്കാവുന്നതാണ്, കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ വർക്ക് വരുന്നത് ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ പ്ലീറ്റ് വന്നിട്ടുണ്ട് താഴെ വരെ.
ഇതിന്റെ ബാക്ക് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് അലാസ്റ്റിക് ബാൻഡോട് കൂടിയ സ്ലീവ് ആണ്. സ്ലീവ് ഓപ്പൺ ഏരിയ വരുന്നത് ഒരു ഫ്ലവർ മോഡലിൽ തന്നെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അബായാണ്, നല്ലൊരു കളറായിട്ടത്. അതുപോലെ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. ബൈ.